അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു ബലിപെരുന്നാൾ കൂടി നമ്മിലേക്ക് ആഗതമാവുകയാണ്. ബലിപെരുന്നാളിൽ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളിൽ ഒരു ശ്രേഷ്ഠമായ ഒരു കർമ്മമാണ് ഉളുഹിയ്യത്ത് അറുത്തു കൊടുക്കുക. ഉളുഹിയ്യത്തിനെക്കുറിച്ചുള്ള നല്ല ഒരു വിവരണമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഉളുഹിയ്യത്ത്, ഇൽഹിയ്യത്ത്, ഉളുഹിയ്യത്ത്, ഇൽഹിയ്യത്ത് എന്നൊക്കെ അതിനെ വായിക്കാറുണ്ട്. അതുപോലെ ലഹിയ്യത്ത് എന്നും പറയാറുണ്ട്. എന്തു തന്നെയായാലും ഇതുകൊണ്ട് വിവക്ഷിക്കപ്പെടുന്നത് മാ യുദ്ബഹു മിനൻ നഅമി തഖർറുബൻ ഇലല്ലാഹി തആല മിൻ യൗമിൽ ഈദി ഇലാ ആഖിരി അയ്യാമി തശ്രീഖ് എന്നതാണ്. അള്ളാഹുവിൻ്റെ സാമീപ്യം ആഗ്രഹിച്ചുകൊണ്ട്, അള്ളാഹുവിലേക്ക് അടുക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് ആടുമാട് ഒട്ടകങ്ങളിൽ നിന്ന് വല്ലതിനെയും പെരുന്നാൾ ദിവസത്തിൻ്റെ പകൽ മുതൽ അയ്യാമു തശ്രീഖിൻ്റെ അവസാന ദിവസം വരെ, അഥവാ പെരുന്നാൾ ദിവസം കഴിഞ്ഞ് 3 ദിവസം, മൂന്നാമത്തെ ദിവസത്തിൻ്റെ അവസാനം വരെ അറുത്തു കൊടുക്കുന്നതായ ഒരു വസ്തുവിനെയാണ് നമ്മൾ ഉളുഹിയ്യത്ത് എന്ന് പറയാറുള്ളത്. ഈ കർമ്മത്തിന് പറയപ്പെടാറുള്ള ലഹിയ്യത്ത്, അള്ഹാത്ത് എന്നീ പദങ്ങളുടെ ജംഅ് അഥവാ പ്ലൂറലാണ് അള്ഹ എന്ന പദം. അതുകൊണ്ടുകൂടിയാണ് പെരുന്നാൾ ദിവസത്തിനേക്ക് യൗമുൽ അദ്ഹ എന്ന് പേര് വെക്കപ്പെടാനുള്ള കാരണം എന്ന് മഹാന്മാർ സൂചിപ്പിക്കുന്നത് കാണാം. ഉളുഹിയ്യത്ത് പരിശുദ്ധ ദീനിൽ നിയമമാണ് എന്നത് ഖുർആനുകൊണ്ടും സുന്നത്തുകൊണ്ടും മുസ്ലിമീങ്ങളുടെ ഇജ്മാഉ കൊണ്ടും സ്ഥിരപ്പെട്ട ഒരു കാര്യമാണ്. ഇത് ഖുർആനിൽ നമുക്ക് കാണാം, വൽ ബുദ്ന ജഅൽനാ ഹാലക്കും മിൻ ശആഇരില്ലാഹി ലക്കും ഫിഹാ ഖൈർ. സൂറത്തുൽ ഹജ്ജിലെ 36-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു പഠിപ്പിച്ചു തരുന്നു. ഫസല്ലി ലി റബ്ബിക വൻഹർ എന്ന് സൂറത്തുൽ കൗസറിലെ 2-ാമത്തെ ആയത്തിലൂടെയും അള്ളാഹു തആല നമ്മോട് പഠിപ്പിച്ചു തരുന്നു. ഈ ആയത്തിൻ്റെ വിവക്ഷ തഫ്സീറുകളിൽ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. ഇവിടെ സ്വലാത്ത് എന്നതുകൊണ്ടുള്ള ഉദ്ദേശം പെരുന്നാൾ നിസ്കാരമാണ് എന്നും അതേപോലെ തന്നെ നെഹ്റ് എന്നതുകൊണ്ടുള്ള ഉദ്ദേശം ഉളുഹിയ്യത്താണ് എന്നും നമുക്ക് കിതാബുകളിൽ കാണാം. എന്നാൽ പരിശുദ്ധമായ ഹദീഥുകളിലൂടെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നത് കാണാം. മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു, മുസ്ലിം റളിയല്ലാഹു അൻഹു മുത്തഫഖുൻ അലൈഹിയായി അവിടുന്ന് റിപ്പോർട്ട് ചെയ്ത ഹദീത്തിലൂടെ ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യുന്ന ഹദീത്തിലൂടെ നമ്മോട് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഇന്ന അവ്വല മാ നബ്ദഉ ബിഹി ഫി യൗമിനാ ഹാദാ അൻ നുസല്ലിയ സുമ്മ നർജിഅ ഫനൻഹറ മൻ ഫഅലഹു ഫഖദ് അസാബ സുന്നത്തന വമൻ ദബഹ ഖബ്ലു ഫഇന്നമാ ഹുവ ലഹ്മുൻ ഖദ്ദമഹു ലി അഹ്ലി ലൈസ മിനൻ നുസുകി ഫീ ഷൈഅ. അതുപോലെ മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യുന്ന ഹദീത്തിലൂടെ പറയുന്നു, ലഹൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ബികബ്ശൈനി അംലഹൈനി അഖ്റനൈനി ദബഹഹുമാ ബിയദി വസമ്മ വകബ്ബറ വവളഅ റിജ്ലഹു അലാ സിഫാഹിഹിമാ. രണ്ട് ഹദീസുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്, ആദ്യത്തെ ഹദീസിൽ അവിടുന്ന് എപ്പോഴാണ് അറുത്തു കൊടുക്കേണ്ടത് എന്നതിൻ്റെ രൂപം പഠിപ്പിച്ചു കൊടുക്കുകയും ആദ്യം നിസ്കരിക്കുകയും പിന്നെ അറുത്തു കൊടുക്കുകയും ചെയ്യുക എന്ന ആ രൂപം പഠിപ്പിച്ചു കൊടുക്കുകയും, രണ്ടാമത്തെ ഹദീത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറുത്ത മൃഗത്തെക്കുറിച്ച് പഠിപ്പിച്ചു തരികയും ചെയ്യുന്നുണ്ട്.
ഖുർആൻ കൊണ്ടും സുന്നത്ത് കൊണ്ടും സ്ഥിരപ്പെട്ടതുപോലെ ഇജ്മാ കൊണ്ടും സ്ഥിരപ്പെട്ട ഒരു സംഗതിയാണ് ഉളുഹിയ്യത്ത് സുന്നത്താണ് എന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലം തൊട്ട് ഇന്ന് വരെയുള്ള എല്ലാ മുസ്ലിമീങ്ങളും ഉളുഹിയ്യത്ത് ദീനിൽ ശറആക്കപ്പെട്ട നിയമമാക്കപ്പെട്ട ഒരു കർമ്മമാണ് എന്നതിൻ്റെ മേൽ ഇജ്മാ ആണ്. അതിലാരും ഒരു എതിരഭിപ്രായം പറഞ്ഞവർ ഇല്ല. നമുക്ക് നോക്കാം എന്താണ് ഈ ഉളുഹിയ്യത്ത് നിയമമാക്കപ്പെടാനുള്ള ആ ഒരു ഹിക്മത്ത്. ഒന്ന്, അള്ളാഹു തആല കൽപ്പിച്ച കാര്യമാണ്, അത് എടുക്കുക എന്നത് തന്നെയാണ്. ഇതിലൂടെ അള്ളാഹുവിൻ്റെ സാമീപ്യം കരഗതമാക്കുകയും അതേപോലെ തന്നെ നരകത്തെ തൊട്ട് വിദൂരമാവുകയും ചെയ്യും. അതുപോലെ മഹാനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ സുന്നത്തിനെ ഹയാത്താക്കുക എന്ന വലിയൊരു ഹിക്മത്ത് ഇതിൻ്റെ പിന്നിലുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല മഹാനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ മകൻ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിനെ അറുക്കാൻ വേണ്ടി കൽപ്പിക്കുന്നു. പരീക്ഷണത്തിൽ മഹാനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ അള്ളാഹു തആല വിജയിപ്പിക്കുന്നു. പകരമായി അറുക്കാൻ വേണ്ടി ഒരാടിനെ അള്ളാഹു തആല നൽകുന്നു. ഇത് നമുക്ക് പരിശുദ്ധമായ സൂറത്തു സാഫാത്തിലെ 102, 107 ആയത്തുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഫലമ്മാ ബലഗ മഅഹു സഅയ ഖാല യാ ബുനയ്യ ഇന്നി അറാ ഫിൽ മനാമി അന്നി അദ്ബഹുക ഫൻളുർ മാദാ തറാ ഖാല യാ അബതി ഇഫ്അൽ മാ തുഅ്മർ സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സാബിരീൻ എന്ന് തുടങ്ങിയ ആയത്തുകളിലൂടെ ഇതിൻ്റെ ആശയം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ മറ്റൊരു ഹിക്മത്താണ് ദിവസങ്ങളിൽ ഒരു മുസ്ലിമായ മനുഷ്യൻ തൻ്റെ കുടുംബക്കാരുടെ മേലിലും തൻ്റെ അയൽവാസികളുടെ മേലിലും തൻ്റെ കൂട്ടുകാരുടെ മേലിലും വിശിഷ്യ പാവപ്പെട്ട ആളുകളുടെ മേലിൽ അവർക്ക് ഭക്ഷണത്തിൽ വലിയ വിശാലതയുണ്ടാക്കി കൊടുക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹു തആല ഉളുഹിയ്യത്തിൽ നിന്ന് അവന് അല്പം ഭക്ഷിക്കലും എന്നിട്ട് പാവങ്ങൾക്കും അവൻ്റെ അയൽവാസികൾക്കും ഒക്കെ അതിനെ വിതരണം ചെയ്യലും അള്ളാഹു തആല സുന്നത്താക്കിയിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഹദീസിലൂടെ കാണാം, അയ്യാമു തശ്രീഖി അയ്യാമു അക്ലിം വശുർബ്. അയ്യാമു തശ്രീഖ് എന്നുള്ളത് അയ്യാമു അക്ലിം വശുർബ്, അത് തിന്നാനും കുടിക്കാനുമുള്ള ദിവസങ്ങളാണ്. ഉളുഹിയ്യത്ത് അറുത്തു കൊടുക്കുന്നതിൻ്റെ വിധി എന്താണ്? അത് മുഅക്കദായ സുന്നത്താണ്. കഴിവുള്ള ഏതൊരു മുസ്ലിമിൻ്റെ മേലിലും അറുത്തുകൊടുക്കൽ മുഅക്കദായ സുന്നത്താണ് എന്ന് മഹാന്മാർ പഠിപ്പിച്ചു തരുന്നു. ഇത് തന്നെയാണ് ദീനിലെ ഭൂരിഭാഗം പണ്ഡിതന്മാരുടെയും അഭിപ്രായം. തെളിവായിട്ട് മഹാന്മാർ ഉദ്ധരിക്കുന്നത് ഇദാ ദഖലത്തുൽ അശ്റു വഅറാദ അഹദുക്കും അയ്യുളഹിയ ഫലാ യമസ്സ മിൻ ശഅരിഹി വബശരിഹി ശൈഅ. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഹദീസാണ്. എല്ലാവരുത്തിന്റെ അടുക്കലും ദുൽഹജ്ജ മാസം ഹാദിറാവുകയും അവൻ അറുത്തു കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുകയും ചെയ്താൽ അവനവൻ്റെ മുടിയും അവൻ്റെ തൊലിയും നീക്കാതിരിക്കട്ടെ. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹു അവിടുന്ന് അറുത്തു കൊടുത്തിരുന്നില്ല. കാരണം അങ്ങനെ അറുത്തു കൊടുത്തിരുന്നല്ലോ. എന്നാൽ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹു അവർ അറുത്തു കൊടുത്തില്ലല്ലോ എന്ന് പലപ്പോഴും ചോദിക്കാറുണ്ട്. അവരങ്ങനെ ചെയ്യാനുള്ള കാരണം ജനങ്ങൾ ഇത് വാജിബാണെന്ന് മനസ്സിലാക്കുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ടായിരുന്നു.
എന്നാൽ മഹാനായ അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു, ഇമാം മാലിക് റളിയല്ലാഹു അൻഹു അവരുടെ മദ്ഹബിൽ അഥവാ ഹനഫി മദ്ഹബിലും മാലിക്കി മദ്ഹബിലും ഉളുഹിയ്യത്ത് അറുത്തുകൊടുക്കൽ വാജിബാണ്. ഇതിൽ താമസിക്കുന്ന പണക്കാരനായ ഒരു മുസ്ലിമിൻ്റെ മേൽ വാജിബാണ് ഉളുഹിയ്യത്ത് അറുത്തുകൊടുക്കൽ. ഒരഭിപ്രായം എടുത്തു നോക്കുമ്പോൾ വല്ലവരുത്തനും ഇങ്ങനെയുള്ള സൗകര്യമുണ്ടായിട്ടും അറുത്തു കൊടുത്തില്ലെങ്കിൽ അവൻ കുറ്റക്കാരനാകും. ഷാഫി മദ്ഹബ് പ്രകാരം അത് മുഅക്കദായ സുന്നത്താണ്. എന്നാൽ മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ ശറഹ് മുഹദ്ദബിയിലൂടെ നമ്മോട് പഠിപ്പിച്ചു തരുന്നത് കാണാം, ഉളുഹിയ്യത്ത് അറുത്തു കൊടുക്കൽ സുന്നത്ത് കിഫായയാണ്. അഥവാ ഒരാൾ അറുത്തു കൊടുക്കൽ കൊണ്ട് അയാളുടെ അഹ്ലുകാരെ തൊട്ട് ലബ് സാക്കിത്താവും. അവർ ചെയ്യാത്തതിൻ്റെ പേരിൽ അവർക്ക് ആഖിറത്തിൽ ആക്ഷേപമുണ്ടാവില്ല. ഇതിലാരെങ്കിലും ഒരാൾ ചെയ്യൽ കൊണ്ട് തന്നെ ബാക്കിയുള്ളവർ ആ ആക്ഷേപത്തെ തൊട്ട്, അവർ ചെയ്തില്ല എന്നുള്ള ആക്ഷേപത്തെ തൊട്ട് ഒഴിവാവും എന്ന് നവവി ഇമാം അവിടുത്തെ ശറഹ് മുഹദ്ദബിൽ പറയുന്നത് കാണാം. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് കബിഷിനെ അറക്കുകയും എന്നിട്ട് അവിടുന്ന് ദുആ ചെയ്തത് കാണാം, അല്ലാഹുമ്മ തഖബ്ബൽ മിൻ മുഹമ്മദിൻ വ ആലി മുഹമ്മദിൻ. സൂചിപ്പിക്കപ്പെട്ടതുപോലെ വളരെ പവിത്രതയുള്ള ഒരു കർമ്മമാണ് ഉളഹിയ്യത്ത് കർമ്മം. കഴിവുള്ള ആൾ എന്ന് പറയുമ്പോൾ പെരുന്നാൾ ദിവസത്തിലെ തൻ്റെയും തന്നെ ആശ്രയിച്ച് ജീവിക്കുന്ന ആളുകളുടെയും ചെലവിന് അന്ന് ചെലവഴിക്കാനുള്ള ചെലവ് കഴിച്ച് ബാക്കിയുള്ള ആളുകൾ അവർ കഴിവുള്ള ആളുകളിൽപ്പെടും. അവർക്കാണെങ്കിൽ ഇത് മുഅക്കദായ സുന്നത്താണ്. അതുകൊണ്ട് നമ്മൾ പ്രാവർത്തിക തലത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക. നാഥൻ തൗഫീഖ് നൽകട്ടെ.